സ്വന്തം തന്ത മരിച്ചെന്നറിഞ്ഞപ്പോൾ സന്തോഷവും പിന്നീട് മരണപ്പെട്ടത് മറ്റാരുടെയോ പിതാവാണെന്നറിഞ്ഞപ്പോൾ വലിയ വിഷമം വരികയും ചെയ്ത മക്കളെ അറിയാമോ വേറെങ്ങുമല്ല കൊല്ലം ജില്ലയിലെ ചവറ പഞ്ചായത്തിലെ ഭരണിക്കാവ് എന്ന സ്ഥലത്താണ് ഇന്ന് പിതാവ് അനാഥമന്ദിരത്തിൽ പോവുകയാണ് മൂന്ന് ആൺമക്കളുണ്ടെങ്കിലും ആരും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല ഇദ്ദേഹം ചെയ്ത തെറ്റ് ഇദ്ദേഹം മരിച്ചില്ല എന്നുള്ളതാണ് കുറച്ചു കാലമായി വീട് വിട്ടിറങ്ങി തിരുവൂരത്തും മഴയത്തും നായയുടെ കടിയേറ്റും കിടന്ന ഗോപാലകൃഷ്ണൻ എന്ന വയോധികൻ നാട്ടുകാർ ആ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു അവിടെ നിന്നും ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തി കുളങ്ങ ഗണേശും ബാബു മനോജും ഭാസ്കൽ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു അനാഥരുടെ വാർഡിൽ കിടക്കുമ്പോൾ അതേ പേരിലുള്ള മറ്റൊരാളും അവിടെ ഉണ്ടായിരുന്നു നിർഭാഗ്യവശാൽ അയാൾ മരണപ്പെടുകയും ചെയ്തു പേരുകൾ തമ്മിൽ മാറിപ്പോയത് കാരണം തിരുവനന്തപുരം പോലീസ് ചവറയിലുള്ള ഇദ്ദേഹത്തിൻ്റെ മക്കളെ വിളിച്ച് തങ്ങളുടെ പിതാവ് മരണപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു ഇതോടെ മക്കൾ വീട്ടുമുറ്റത്ത് വലിയ പന്തലിട്ടു കഞ്ഞിവെച്ചു സംസ്കാര ചടങ്ങുകൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി മരണവാർത്തയറിഞ്ഞ് ആളുകളും തുടങ്ങി ശരീരം ഏറ്റുവാങ്ങുവാനായി ആംബുലൻസിൽ തിരുവനന്തപുരത്തെത്തിയപ്പോഴാണ് മരിച്ചത് തങ്ങളുടെ അച്ഛനല്ല എന്ന് മനസ്സിലായത് ഇതോടെ മക്കൾക്ക് വലിയ ദേഷ്യമായി ഈ സമയം അവരുടെ പിതാവ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു പലവട്ടം ജീവകാരുണ്യ പ്രവർത്തകർ മക്കളെ ബന്ധപ്പെട്ടിട്ട് പോലും ഒന്ന് തിരിഞ്ഞുപോലും നോക്കാൻ മനസ്സ് കാണിക്കാത്ത മക്കൾ ജന്മം നൽകിയ മൂന്ന് ആൺമക്കളും ഈ പിതാവിനെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കുന്നില്ല ജീവിച്ചിരുന്ന അച്ഛനെയല്ല അവർക്ക് ആവശ്യം മരണപ്പെട്ട അച്ഛനെയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാത്ത ഇതുപോലെയുള്ള മനുഷ്യർ മരിച്ചു കഴിഞ്ഞിട്ട് വലിയ ആഘോഷം നടത്തിയിട്ട് എന്താണ് കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കാണണം അല്ലെങ്കിൽ അറിയണം ഇവരുടെ ഈ ക്രൂര മനസ്സ് എത്ര മക്കളുണ്ട് എനിക്ക് മൂന്ന് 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 മക്കളുണ്ടോ മക്കളുണ്ട് പ്രമോദ് പ്രശാന്ത് വീട് വിട്ട് ഇറങ്ങിട്ട് എത്ര നാളായി ചേട്ടൻ വീട് വിട്ടിട്ട് ഭാര്യ ഉണ്ടോ ഏ പേരെന്തോ ഭാര്യയുടെ രാധാമണി രാധാമണി ഭാര്യ ഭാര്യയും മൂന്ന് മക്കളും ഒന്നിച്ചാണോ

ചവറഭാഗത്ത് നിന്ന് റോഡ് സൈഡിൽ കിടന്ന് കാലിലൊക്കെ ഉഴുത്ത് ഋണമായി അവിടെ നിന്ന് നമ്മൾ നൂറ്റിയെട്ട് ആംബുലൻസിനകത്ത് ചക്രമാരെയുള്ള നമ്മുടെ പൊതു പ്രവർത്തകനായ ഗണേഷനാണ് ഇയാളെ ഇവിടെ എത്തിച്ചത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റൽ ജീവനക്കാരുടെയും ഗണേഷിൻ്റെയൊക്കെ സഹായത്താൽ ഇപ്പോൾ കാലിൻ്റെ ഋണമെല്ലാം ഒരുവിധം രണ്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം ശരിയായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്തിട്ട് അദ്ദേഹത്തിന് പോകാനൊരിടയില്ലാത്ത കാരണം ഗണേഷിന് എന്റെ ഇടപാടിൽ സ്റ്റേഷനിൽ മറ്റും പേപ്പറുകളും എല്ലാം കരസ്ഥമാക്കിക്കൊണ്ട് മെയിൻ ആയിട്ടുള്ള എസ് എസ് എം തിലൊക്ക അയാളെ മാറ്റിയാണ് അദ്ദേഹം മൂന്ന് മക്കളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത് നമ്മൾ അന്വേഷിച്ചതിൽ ഈ മക്കളാരും ഇദ്ദേഹത്തെ നോക്കാൻ തയ്യാറല്ല എന്നാൽ ഇതിനിടയ്ക്ക് വെച്ച് ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ വേറൊരാളൊരു അണ്ണോൺ ആയിട്ടുള്ള ഒരാൾ മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ടവരോ പറഞ്ഞ ഈ മക്കള് ഇദ്ദേഹമാണ് മരണപ്പെട്ടതെന്നും പറഞ്ഞ് മരണഗാനന്ത ചടങ്ങുകളൊക്കെ നടത്തുന്നതിന് വേണ്ടി വീട്ടിൽ പന്തൽ വരെ ഒരുക്കുകയാണ് പക്ഷെ ഇദ്ദേഹം അല്ലെന്നറിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവര് അത് ഉപേക്ഷിച്ച് പോയി എന്നാൽ ജീവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞൊക്കെ പക്ഷെ അദ്ദേഹത്തെ നോക്കാൻ അവർ തയ്യാറല്ല നമ്മൾ അന്വേഷിച്ചപ്പോ അറിയുന്നത് ഇദ്ദേഹം വീട്ടിലെ അവര് അവർ പറയുന്ന അനുസരിക്കില്ല എന്നുള്ളതാണ് അവര് പറയുന്ന ഒരു ന്യായം എന്നാൽ ഈ അവസ്ഥയായി കഴിഞ്ഞാലും മക്കളിങ്ങനെ ഉപേക്ഷിച്ചു പോകുന്നത് സമൂഹത്തിൽ നമുക്ക് കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് വീട്ടുകാര് ചതയും എല്ലാം സംവിധാനങ്ങളൊക്കെ ഒരുക്കിയതാണ് അപ്പോഴാണ് രണ്ടാം ദിവസം മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ അദ്ദേഹമല്ല നാളെ മാറിപ്പോയതാണ് വേറൊരു ഗുപാർഷ ഉള്ളാണ് എന്ന് മനസ്സിലായി അങ്ങനെ വീണ്ടും ജീവിച്ചതായിട്ടിരിക്കുകയാണ് ജില്ലാശുപത്രിയിലെ ആയിരുന്നു എന്തെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് അറമൻ ഞാൻ ആർമാദ